Ghoom ghoom K മേനെ ഘൂം പേ ആ ഗയാ. അതെ, അതായത് ഞാൻ ഇപ്പോൾ ഗൂം എന്ന് പറയുന്ന ഒരു സിറ്റിയിലായിട്ടുള്ള ടൗണിലാണ് ഗൂം എന്ന് പറയുന്നത്. നമ്മുടെ ഡാർജിലിംഗിനടുത്തുള്ള ഗൂം എന്ന് പറയുന്നത്. അവിടെയുള്ളൊരു സാംതെൻ ചോലിംഗ് നമ്മുടെ അവിടുത്തെ buddhist monastery അവിടെയുള്ളത്. അപ്പം ഇതിനുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. ആ മൊണാസ്ട്രീൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാം, താഴേക്കാണ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. ഇതിലെ റെയിൽ പോകുന്നുണ്ട് കേട്ടോ, നമ്മുടെ പഴയ Darjeeling ഹിമാലയൻ റെയിൽവേ പോകുന്നുണ്ട്. ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ ഇപ്പോൾ വരും. എന്തായാലും ഞാൻ താഴേക്ക് ഇറങ്ങട്ടെ. So this is Ghoom monastery. അപ്പോൾ ഇതാണ് നമ്മുടെ സാംതെങ് ചോലിംഗ് Buddhist Ghoom monastery, ഗൂമിലെ മൊണാസ്ട്രി. ഇവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന, വൺ ഓഫ് the പഴക്കം ചെന്ന ഇവിടുത്തെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണത്. അപ്പം ചുറ്റിക്കാണാം നമുക്ക്. പുറത്ത് അത്യാവശ്യം നല്ല സെക്യൂരിറ്റി അവർ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻ, പഴയ ആ ഒരു തന്നെയാട്ടോ, സ്ട്രക്ചറൊന്നും മാറ്റിയിട്ടില്ല. ആർക്കിടെക്ചറൊക്കെ അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒബ്വിയസ്ലി ഇവിടുത്തെ കളേഴ്സിൻ്റെ ആ ഒരു കോൺട്രാസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ എപ്പോഴും നമ്മളറിയാലോ, ബുദ്ധിസ്റ്റ് അതിൽ കോൺസെപ്റ്റിലേക്ക് വരുമ്പം തന്നെ ഗ്രീനും റെഡും യെല്ലോ എന്ന് പറയുന്ന ആ ഒരു കോൺട്രാസ്റ്റ് കളേഴ്സിൻ്റെ അല്ലെങ്കിൽ ബ്രൈറ്റ് കളേഴ്സിൻ്റെ വലിയൊരു എന്താ പറയുക the thing the strike സാധനം എന്തായിട്ടും വരും. അപ്പം ഇതിനുള്ളിൽ കയറാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടെ ആൾക്കാരൊക്കെ കയറാൻ നോക്കുന്നുണ്ട്. അപ്പം ഞാനും ഉള്ളോട്ട് കയറാൻ പറ്റുമോ നോക്കട്ടെ. കാരണം അതിൻ്റെ ഉള്ളിലാണ് buddha ൻ്റെ വലിയൊരു പ്രതിമയുണ്ട്. എനിക്കതൊന്ന് കാണണം. പേഴ്സണലി ഞാൻ ഒരു ഭയങ്കര buddha ഒരു എല്ലാം വാങ്ങി വെക്കുന്ന ആളാണ്. അപ്പം എന്തായാലും ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുക. ഇവർ കയറുന്നുണ്ടോ നോക്കട്ടെ. ഇവർ കയറണേ ഞാൻ പുറകെ കയറും. തൽക്കാലം നമുക്ക് പുറത്തുനിന്നുള്ള ഒരു വിഷ്വൽ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ടില്ലേ വലിയൊരു buddha ൻ്റെ പ്രതിമയുണ്ട്. അതിനുള്ളിൽ അവരുടെ എന്താ പറയുക ബുദ്ധന്മാരുടെ ഭിക്ഷുകന്മാരുണ്ട്. അതായത് അവർ അതിൻ്റെ കൃത്യമായിട്ട് അതിനെ നാനാ ഉലകിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ കുറച്ച് പ്രതിമകളും കുറച്ച് സ്കൾപ്ചേഴ്സൊക്കെ ആയിട്ട് ഉള്ളിലുള്ളത്. ഒരു കംപ്ലീറ്റ് ചൈനീസ്, നേപ്പാളി ചൈനീസ് സ്റ്റൈലിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കണത്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരുടെ ആ ഒരു ദലൈലാമയുടെ ആ ഒരു ഇതും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. That no matter what is going on, never give up. ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് വിഷമങ്ങൾ വന്നാലും ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ നമ്മുടെ ലൈഫിനെ വിട്ടുകൊടുക്കരുത്, don't give up എന്ന് പറഞ്ഞിട്ടുള്ള ആ ദലൈലാമയുടെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു എന്താ പറയുക, അതിനെന്താ പറയുക, കോട്ടുണ്ട്. ആ കോട്ടിനെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ darjeeling ഹിമാലയൻ റെയിൽവേന്റെ ഒരു ട്രെയിൻ ഇപ്പോൾ ഇതിലേ പോകും. നമ്മുടെ toy train ആണ് കേട്ടോ. ന്യൂ ജൽപായ്ഗുരിയിൽ നിന്ന് തൊട്ടിട്ട് darjeeling വരെയാണ് ഇതിന്റെ സർവീസ് ഉള്ളത്. അപ്പൊ ബ്രിട്ടീഷുകാർ പണ്ടേ കൊണ്ടുവന്ന ഒരു പരിപാടിയാണ്. അത്യാവശ്യം നല്ല രസമായിട്ട് റോഡുകളിലൂടെ വളഞ്ഞു പൊളഞ്ഞ് ചുരം കയറി ഇറങ്ങുന്ന ഒരു നല്ല രസമാണ് കാണാൻ. ഇപ്പൊ വന്നുകൊണ്ടിരിക്കണോണ്ട് ഞാൻ അതിന്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് എനിക്ക്. മാത്രമല്ല ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനിപ്പോ ഘൂമിലാണല്ലോ, ഘൂം എന്ന് പറയുന്ന സ്റ്റേഷനിൽ. അവിടുത്തെ ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഘൂം, അതായത് ഹിമാലയൻ റെയിൽവേയിലെ. അപ്പം here it comes, ദേ വരുന്നു. ഇതാണ് എൻ്റെ ഹിമാലയൻ റെയിൽവേ കാഞ്ചൻജുങ്ക. നമ്മുടെ വിയറ്റ്നാമിലെ തെരുവുകളൊക്കെ ഓർമ്മയില്ലേ? വിയറ്റ്നാമിലൊക്കെ നമുക്ക് എന്തുണ്ട്, സ്ട്രീറ്റിനിടയിൽ കൂടെ റെയിൽവേ ഇങ്ങനെ പാളങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഇത് കണ്ടോ, ചുറ്റും ഈ ഒരു സൈഡിൽ മുഴുവൻ ഡ്രസ്സ് വിൽക്കുന്നുണ്ട് മാർക്കറ്റ് പോലെ, ഒരു സൈഡിൽ ടാക്സി സ്റ്റാൻഡാണ്. നല്ലൊരു അനുഭവം കേട്ടോ. എന്തായാലും ഞാനതിൽ കയറാൻ ശ്രമിക്കണം, എനിക്ക് പോകണം. നടന്ന് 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 ഞാനിപ്പോൾ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ darjeeling ഇലാണ് ഉള്ളത് കേട്ടോ. darjeeling ഇലൊരു സ്പേസിലാണുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കണ്ടു. അതായത് ഇവിടെ ടെൻസിങ് റോക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ടെൻസിങ് റോക്ക് ക്ലൈംബ് ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ പാറകളൊക്കെ ഉണ്ട്. ഈ പാറയിൽ നമുക്ക് ക്ലൈംബ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് കണ്ട് നിങ്ങൾ വിചാരിക്കണേ ഞാൻ ചെറിയൊരു പാറ ക്ലൈംബ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉള്ളൊരു അഡ്വഞ്ചർ സ്പോർട്സ് ആണ്. സോ അപ്പം ഞാനത് ചെയ്യാമെന്ന് വെച്ചിട്ട് അതിന് വേണ്ടി വന്നതാണ്. പറയാനുള്ളത് ഇത് ടെൻസിങ് എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ടെൻസിങ് നോർഗെ ഷെർപ്പ, അതായത് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ എവറസ്റ്റ് കീഴടക്കിയ ആളുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സ്ഥലവും ആ ഒരു പാറക്കെട്ടും ആ റോക്ക് ആൻഡ് ക്ലൈമ്പിൻ്റെ പേരും അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹം ഇവിടെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെയാണ് ഇവിടെ ഈ പേര് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇവിടെ ടെൻസിങ് റോക്കിൽ ക്ലൈംബ് ചെയ്യാൻ പോവാണ്. So come on.
ഇതാണ് നമ്മുടെ ടെൻസിങ് റോക്ക്. ഈ ചെറുതാണെങ്കിലും അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ, കുറച്ചൊരു സ്ലിപ്പറി ടൈപ്പൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ക്ലൈംബ് ചെയ്യാൻ പോണത്. അപ്പം നോക്കാം, ടെൻസിങ് പ്രാക്ടീസ് ചെയ്ത സ്ഥലമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പം ഞാനും എന്തായാലും ഇതിലേക്ക് ചാടിക്കിടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. ഇത് തുടങ്ങാം. വിചാരിച്ച പോലെയല്ല, കുറച്ച് ഹൈറ്റ് ഉണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തും നമുക്ക് കാല് വെക്കാനുള്ള സ്പേസ് ഇല്ല, കുറച്ചൊരു കുത്തനെ തന്നെയുള്ള സ്പേസ് ആട്ടോ. അപ്പം നോക്കി നോക്കി പോണം. കേട്ടെ, കിതയ്ക്കുന്നുണ്ട്. അപ്പൊ മേലെ എത്തി, നല്ല കിതപ്പുണ്ട്, ശരീരം അനങ്ങാത്ത പറയാനുണ്ട്. വിചാരിച്ച അത്ര ഈസി അല്ല, പെട്ടെന്ന് കാണുമ്പോൾ ഈസിയാന്ന് ഞാനും വിചാരിച്ചേ, പക്ഷേ കണ്ടില്ല ഈസി അല്ല. അത്യാവശ്യം കുത്തനെയുള്ള സ്ഥലമായിട്ട് ഇവിടെ നോക്കുമ്പോൾ എനിക്ക് അപ്പുറം കാണാൻ പറ്റണില്ല, ഈ ഒരു സ്പേസ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. So yeah, I did it. അടിപൊളി എക്സ്പീരിയൻസ്. കൈയൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ലോണം മേനത്തുണ്ട് കേട്ടോ. മേനത്ത് മീൻസ് അത്യാവശ്യം കഷ്ടപ്പെടണം, അല്ലാണ്ട് ഈസി അല്ല, പെട്ടെന്ന് കാണുന്ന പോലെയല്ല, ബട്ട് ഓസം. അപ്പോൾ എൻ്റെ മലകയറ്റമൊക്കെ കഴിഞ്ഞു, ഞാൻ കുറച്ച് നേരം വിശ്രമിച്ചു. ഇനി എനിക്ക് ട്രെയിനിൽ കയറണം. ഞാൻ പറഞ്ഞു ഇവിടെ ഹിമാലയൻ റെയിൽവേ ഉണ്ട്, അതായത് പഴയ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന കൽക്കരി ട്രെയിനില്ലേ, അതൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, darjeeling ഇൽ പോയിട്ട് darjeeling റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കയറി ഒരു റൗണ്ട് അടിക്കണം. അപ്പോൾ നമുക്ക് നാട് മുഴുവൻ ട്രെയിനിലൊന്ന് ചുറ്റിക്കാണാം. ഇവിടെയുണ്ട് കേട്ടോ നമ്മുടെ ടെൻസിങ് റോക്ക്. രണ്ട് സ്ഥലത്തുണ്ട്, ഒന്ന് ഇവിടെയാണ്. ഇത് കുറച്ചുകൂടെ എന്താ പറയുക, അതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്, പക്ഷേ കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ അവിടെയുള്ള പോലെയല്ല, ചെറിയൊരു സാധനമാണ്. പക്ഷെ അവിടെ കുറച്ചുകൂടെ നമുക്ക് കൂടുതൽ സാധനങ്ങളുണ്ട്. അവിടെ രണ്ടുപേരെ കയറി ഇരിപ്പൊക്കെ ഉണ്ട് കേട്ടോ. സോ ഇതാണ് നമ്മുടെ ടെൻസിങ് റോക്ക്.
ഇത് ഇവിടുത്തെ റോങ്നീത്ത് എന്ന് പറയുന്ന ട്രീ പ്ലാന്റേഷൻ ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഇറങ്ങി നടക്കാൻ പോവാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. പിന്നെ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവിടെ നമ്മുടെ ഈ Darjeeling ഇൻ്റെ ഇവിടുത്തെ ഒത്തൻറ്റിക് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കിനി അങ്ങോട്ട് പോകാം, ട്രീ പ്ലാന്റേഷൻ്റെ ഇടയിലൂടെ കുറുക്ക് വലിക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ തുടങ്ങിയാലോ? ഓക്കെ, ചൗബ നമ്മൾ നേപ്പാളിൻ്റെ ഒരു ട്രഡീഷണൽ വെയർ ഇട്ടില്ലേ, അതുപോലെ തന്നെയുള്ള ലൂസ് അതുപോലെ തന്നെയാണ് കേട്ടോ ചൗബന്തി. അതുപോലെ ചൗബന്തി ചൂലോ ചൂലു.
चौबन्दी चोलो चोलो चोलो।
ഓക്കെ, ചൗബന്തി ചൂലു. സോ ഇതാണ് നമ്മുടെ Darjeeling ഇൻ്റെ ഇവിടുത്തെ ട്രഡീഷണൽ വേഷം. ഇതിട്ട് എങ്ങനെയാ ഇവര് തേയില പറിക്കാൻ പോണേന്നുള്ള ആ ഒരു ലോജിക്ക് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതാണ് ഇവരുടെ ഇവിടുത്തെ ട്രഡീഷണൽ വേഷം. നമ്മൾ പണ്ട് അമ്മമാർ മുണ്ടും ബ്ലൗസും ഒക്കെ കൊടുക്കാറില്ലേ, അതുപോലത്തെ ഇവിടുത്തെ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് സാധനമാണിത്. നല്ല സുഖമുണ്ട്, വെൽവെറ്റ് കേട്ടോ. കുറേ ആഭരണങ്ങളൊക്കെ ഉണ്ട്. തലയിലുള്ള സാധനം കണ്ടോ, സിർബന്തി. തലയിൽ കിട്ടുന്ന സ്കാർഫാണ് സിർബന്തി. കൊട്ടയും തന്നിട്ടുണ്ട് പോയിട്ട് തേയില നുള്ളാൻ പറഞ്ഞു. പക്ഷെ ഇവിടെ തേയില നുള്ളാൻ പറ്റുന്ന നമുക്ക് ശ്രമിച്ചു നോക്കാം. ചുറ്റും നോക്കിക്കോ, എൻ്റെ പുറകിൽ കുറേ മലനിരകളാണ്, പക്ഷെ ഒന്നുപോലും കാണാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് കോട ഇറങ്ങി. ആ ഒരു സൈഡിൽ മാത്രം ഇച്ചിരി വെയിലുള്ളതിനെ കൊണ്ടൊരു ഇച്ചിരി പച്ചപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ബാക്കി കംപ്ലീറ്റ് കോടയാണ്. ആ കോടേൻ്റെ ഇടയിലാണ് ഈ ഒരു കുഞ്ഞു തേയിലത്തോട്ടം, ഈ ഒരു പ്ലാന്റേഷൻ ഉള്ളത്. അതിൻ്റെ ഉള്ളിലാണ് അവരിങ്ങനെയൊക്കെ ഒരു സൗകര്യം ഒരുക്കിയത്. വരുന്ന ടൂറിസ്റ്റുകൾക്കും ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും ഇത്തരം കാര്യങ്ങൾ അറിയാനും വേണ്ടി ഇതൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തൽക്കാലം ഞാൻ കുറച്ച് നേരത്തേക്ക് ഒരു Darjeeling പെൺകുട്ടിയായിട്ട് ഇവിടെ നടക്കാമെന്ന് വിചാരിക്കാം. തേയില നുള്ളാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ നുള്ളാൻ പറ്റേണ്ടാവില്ല, ജസ്റ്റ് ഒരു ഷോ ആയിരിക്കും. കൊള്ളാം.
അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഈ ഡ്രസ്സ് വെച്ചിട്ട് തേയില നുള്ളണത് കേട്ടോ. കൊളുന്ത നുള്ളാന്നോ അങ്ങനത്തല്ലേ പറയാ, എനിക്ക് തേയില നുള്ളാന്നേ അറിയുള്ളൂ. സോ ഇങ്ങനെ നമ്മൾ ഇതിന്റെ കൊളുന്തര തളരല്ലേ വേണ്ട. അപ്പോൾ നമ്മൾ പറിക്കുന്നു, എറിയുന്നു, പറിക്കുന്നു, എറിയുന്നു. ഇതൊരു സ്പീഡുള്ള പണിയാണ്, നമുക്കറിയില്ല, നമ്മൾ ട്രൈ ചെയ്യാണ്, എടുക്കുന്നു. ഇപ്പം ഞാൻ rock climbing കഴിഞ്ഞ് വന്നു. ഇപ്പോൾ ഇത് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പം ആക്ഷൻ മൂവിയും കഴിഞ്ഞു, സിനിമാറ്റിക് സീരീസും കഴിഞ്ഞു, ഡ്രാമയും കഴിഞ്ഞു. ഇനി എനിക്ക് കയറി ഒരു യാത്ര പോകണം. അതും വെറും ട്രെയിനിലല്ല, കൽക്കരി ട്രെയിൻ, പഴയ ബ്രിട്ടീഷുകാർ കൊണ്ടെത്തുന്ന ഹിമാലയൻ darjeeling റെയിൽവേയിലൂടെ ആ ഒരു ടോയ് ട്രെയിനിൽ എനിക്കൊരു യാത്ര ചെയ്യണം. അപ്പം ഞാൻ അതിനുള്ള പുറപ്പാടിലാണ്. ഇതുള്ളതിനെ കൊണ്ടാട്ടോ തലയിളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പം അതിനുള്ള ഒരുക്കത്തിലാണ്. ഇനി അവിടെ പോയിട്ട് ട്രെയിൻ കയറി കുറച്ച് യാത്രകളൊക്കെ ചെയ്ത് നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം. എനിക്ക് പോകാനുള്ള ട്രെയിൻ വന്നു, എനിക്കുള്ള ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പോവാണ്. സോ കാലി സീറ്റുകൾ, എൻ്റെ സീറ്റ് ഏതാ നമുക്ക് കണ്ടുപിടിക്കാം. എൻ്റെത് 13 ആണ്. സോ 16 ഇതാണ് എൻ്റെ സീറ്റ്. അപ്പം എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഉഷാറാക്കാം.
യാത്ര തുടങ്ങി. അത്യാവശ്യം നല്ല റഷാണ് റോഡൊക്കെ. പറയാലോ, ഇത് ഹിമാലയൻ Darjeeling റെയിൽവേ ആണ് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ചൊരു റെയിൽവേ ഒരു പദ്ധതിയാണ്. ഇതിപ്പോഴും എന്താ പറയുക, ഇവരിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേക കാരണം എന്ന് പറയണത് യുനെസ്കോ ലിസ്റ്റിൽപ്പെട്ട ഒരു കാര്യം കൂടെയാണ് നമ്മുടെ Darjeeling റെയിൽവേ എന്ന് പറയുന്നത്. അപ്പോ അതിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോ ഭയങ്കര സൗണ്ട് ഉണ്ട്. കൽക്കരി വണ്ടിയിലാണ് കേട്ടോ ഞാൻ കയറുന്നത്. ഓൾഡ് വൺ കൽക്കരിയിൽ തന്നെയാണ് ഞാൻ കയറിയിട്ടുള്ളത്. അത് തന്നെയാണല്ലോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. കാരണം നോർമൽ ട്രെയിനിൽ നമ്മൾ എപ്പോഴും പോകുന്നതാണ്. നമ്മുടെ toy train ആണ്. ടോയ് ട്രെയിനിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. Because ഞാൻ പോണത് നോർമലി നമ്മൾക്ക് റെയിൽവേ പാളം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, ഒരു തുറസായ സ്ഥലത്ത് കൂടെ കുറച്ച് പാളം പോലെ അങ്ങനെ നീളത്തിൽ പോകുന്നു, വളവ് തിരിവൊക്കെയാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് റോഡിനുള്ളിലൂടെ. എൻ്റെ അപ്പുറത്തൊക്കെ ദേ കാണുന്നുണ്ടോ, അപ്പുറത്തെല്ലാം ബസ്സുണ്ട്, കാറുണ്ട്, വണ്ടികളുണ്ട്. അപ്പുറത്ത് മറ്റൊരു ലൈഫ് നടന്നുകൊണ്ടിരിക്കുക. ഒരു സൈഡിൽ മുഴുവൻ റോഡ്, അപ്പുറം സൈഡിൽ വീടുകള്, കടകള്, അതിനിടയിലൂടെയാണ് നമ്മൾ ഈ ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ. മറ്റൊരു രസം എന്താന്ന് വെച്ചാല് സ്ട്രെയിറ്റ് അല്ല, അറിയാലോ, ഇതൊരു ചുരം പോലെയുള്ള സ്പേസ് ആണ്. ഈ ഒരു Darjeeling ഏരിയ എന്ന് പറയുന്നത് തന്നെ ചുരം പോലെയുള്ള ഒരു ഏരിയ ആണ്. അവിടെ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റെയിൽ പാളങ്ങള്, അതിലൂടെ ഇങ്ങനെ ഇടയ്ക്ക് റോഡ് ക്രോസ് ചെയ്യണം, ക്രോസ് ചെയ്ത് വീണ്ടും മറ്റേ ശരിക്കും നമ്മളൊരു പാമ്പ് എഴയുന്ന പോലെ അവിടെ പോയിക്കൊണ്ടിരിക്കണേ. അടിപൊളി എക്സ്പീരിയൻസ്. പക്ഷെ അങ്ങോട്ടേക്കുള്ള സീറ്റ് കിട്ടിയില്ല, അതാണ് എന്റെ വിഷമം. ഞാൻ അങ്ങോട്ടേക്കാണ് നോക്കിയിരിക്കണേ, ഞാൻ പുറകോട്ടാ പോണേ, അത് മാത്രമേ വിഷമമുള്ളൂ. ഒരു ഇവിടെ പിന്നെ പ്രത്യേകത കാര്യം കൂടി പറയാനുണ്ട്. അതായത് നോർമലി ഞാൻ പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തേക്ക് സൂര്യൻ നേരത്തെ വരും, നേരത്തെ പോകും. ഇപ്പൊ അതാ സമയം വൈകുന്നേരം ആവുന്നേ ഉള്ളൂ, കുറച്ചായിട്ടേ ഉള്ളൂ, 3:45 4 മണി സമയമാണ്. ഇവിടെ ഏകദേശം സൺസെറ്റ് ആയി തുടങ്ങി. നമുക്കവിടെ 6 6:30 സൂര്യൻ പോകും, ഇവിടെ 3:30 4-5 മണിയാകുമ്പോഴേക്കും മാക്സിമം പോയ 5:30, അതിനുള്ളിൽ ഇവിടെ സൂര്യൻ പോകും, സൺസെറ്റ് ആയിരിക്കും. അത്രയും ഒരു ക്ലൈമറ്റ് ചേഞ്ച് നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ഡൽഹി ടൈമേ അല്ല ഇവിടെ ഉള്ളത്. വെയിൽ താണുടങ്ങി, അങ്ങോട്ട് സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. ഇപ്പൊ അതാ കുറച്ച് ഇതൊക്കെയുള്ള വെറും രണ്ട് സൈഡിലും കടകൾ മാത്രമായിട്ട് അതിന്റെ സൗരത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൊള്ളാം. എന്തായാലും ഞാൻ കുറച്ച് നേരം ഒന്ന് ആസ്വദിക്കട്ടെ കേട്ടോ കാഴ്ചകളൊക്കെ. നമ്മുടെ യാത്രയിൽ നമുക്കൊരു ചെറിയൊരു ബ്രേക്ക് ഉണ്ട്. ഒരു സ്ഥലത്ത് ഇറങ്ങാൻ നമുക്കൊരു സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ഇതൊരു മെമ്മോറിയലിന് war memorial. അപ്പൊ നമുക്കവിടെ പോവാം. കൂടെ വന്നോളൂ, നമുക്ക് സ്ഥലങ്ങൾ കാണാം. ബാ ബാ ബാ, ഞാൻ ഇറങ്ങട്ടെ. ഇപ്പൊ ഞാനുള്ളത് ബത്താസിയ ലൂപ്പിലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു ട്രെയിൻ വന്നല്ലോ, ജോയ് ട്രെയിനിൽ വന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് അവർ വെച്ചിട്ടുണ്ട് നമുക്കിവിടെ കറങ്ങാൻ വേണ്ടിയിട്ട്. ബത്താസിയ ലൂപ്പ്. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ മുകളിൽ കാണുന്നത് war memorial. അതായത് ഇവിടെ ഗോർഖ ലാൻഡ് എന്ന് പറഞ്ഞ ഒരു സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ട്. ഗോർഖകൾ, നമ്മൾ ഗൂർഖ എന്നൊക്കെ പറയില്ലേ, പണ്ട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഗൂർഖ, നമ്മുടെ ലാലേട്ടനൊക്കെ വിഷം കിട്ടി ഓർമ്മയില്ലേ? സോ ഗൂർഖ ലാൻഡിലെ ഇതുവരെ ഈ ഒരു സമയം വരെ വീരമൃത്യു അടഞ്ഞ അല്ലെങ്കിൽ മരിച്ച ആൾക്കാർക്കുള്ള റോൾ ഓഫ് ഓണറാണ് ആ കാണുന്നത്. അവരെ എന്താ പറയുക, അവരുടെ സ്മരണയ്ക്ക് വേണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളൊരു സ്പേസാണിത്. അപ്പം അവിടെ കുറേ എഴുതി വെച്ചിട്ടുണ്ട് എത്ര പേര് മരിച്ചു, മരിച്ചവരുടെ ഓരോ പേരും. 1995-ലാണ് ഇതിവിടെ പണി കഴിപ്പിച്ചുള്ളൂ. അപ്പം അങ്ങനെ ഒരു സ്പേസ് ഇവരുടെ നാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി തുടങ്ങുക പറയുമ്പോൾ, I mean Darjeeling ഇലെ മാത്രം ഗോർഖാസിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ ചെയ്തേക്കുന്നത്. നല്ലൊരു ആശയമാണ്. പക്ഷേ നമുക്ക് അധികം നേരം ഇവിടെ ചിലവഴിക്കാനില്ല, കുറച്ച് നേരം നമുക്കിവിടെ സമയമുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചുറ്റി കണ്ടിട്ട് വേഗം ഇനി തിരിച്ച് ട്രെയിനിലേക്കാണ്, അല്ലെങ്കിൽ ട്രെയിനിൽ മിസ്സാവും. സോ ഞാൻ ബാക്കി സ്ഥലം കൂടെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റേഷനായ നമ്മൾ ഗൂമിലെത്തി. ഇവിടെ കുറച്ച് റെയിൽവേ മ്യൂസിയം ഒക്കെ ഉണ്ട്, നമുക്കതൊക്കെ കാണണം. 20 മിനിറ്റ്സ് ആണ് കേട്ടോ ഇവിടുത്തെ ഒരു നമ്മുടെ സമയം ഡ്യൂറേഷൻ 20 മിനിറ്റാണ് നമുക്കിവിടെ ബ്രേക്ക് ഉള്ളത്. 20 മിനിറ്റ് ആയിട്ട് നമ്മൾ വീണ്ടും സെയിം ട്രെയിനിൽ തിരിച്ച് Darjeeling ഇലേക്കാണ് പോവുക. അപ്പോൾ ഇതൊരു കോംബോ പാക്ക് പോലെ അങ്ങനെ ഒരു ഓഫറാണ്, ലൈക്ക് ഒരു ട്രെയിൻ തന്നെ നമ്മളെ ചുറ്റും അറിയാലോ, ഇവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. സോ അതിൻ്റെ ട്രെയിനാണ്. സോ ഞാൻ ഇറങ്ങട്ടെ, മ്യൂസിയം കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗം മ്യൂസിയം, നമ്മുടെ ഗമ്മിലെ റെയിൽ മ്യൂസിയം. ഇവിടെ റെയിലിൻ്റെ എല്ലാ കാര്യങ്ങളും, പഴയ റെയിലിൻ്റെ തൊട്ട് എല്ലാ കാര്യങ്ങളും മ്യൂസിയം പോലെ റെഡിയാക്കി വെച്ചേക്കുക. ഫുള്ളൊന്ന് നോക്കി കാണാം, വേഗം പരിചയപ്പെടാം. ഓടിയോ, ഇവിടെ 20 മിനിറ്റ് സമയമുള്ളൂ, മാക്സിമം നമ്മൾ ചുറ്റി കാണാം. കം. ഒരു കാര്യം പറയുമ്പോൾ നമ്മളെല്ലാ കാര്യം പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ghum railway station entrance, അല്ലെങ്കിൽ അവിടെ നമ്മളെ മ്യൂസിയത്തിനുള്ളിൽ ഇങ്ങനെ ഒരു സ്ഥലം കൂടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ghum railway station ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാണ് അത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണത്. ഇത്രയും അത് 7407 ഫീറ്റ് ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ. യുനെസ്കോൻ്റെ ഹെറിറ്റേജ് സൈറ്റിലെ പട്ടികയിലുള്ള കാര്യമാണ്, ചെറുത കാര്യമൊന്നുമല്ല. ഇന്ത്യയിലെ വൺ ഓഫ് the best, ഇന്ത്യയിലെ one of the notable point ആണ് ഇപ്പം ഞാനുള്ള ghum railway station. Feet എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായ ഡീറ്റെയിൽ ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നൈറ്റ് ലൈറ്റൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ അവർ അലങ്കരിക്കും. അപ്പം അടിപൊളിയാണ് ഈ സ്ഥലം. അപ്പം നമ്മുടെ ഒരു യാത്രയിൽ രുചികളും കാഴ്ചകളും മാത്രമല്ല, കുറച്ച് കുറച്ച് അറിവുകളും നമ്മൾ പകർന്നു കൊടുക്കും. അപ്പം ഈ ഒരു അറിവ് ഇന്ത്യക്കാർക്കെല്ലാം പ്രചോദനവും അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പം ഇതാണ് നമ്മുടെ ഗം. സോ ഇനി എനിക്ക് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ്, ആ കാഴ്ചകളിലേക്ക് പോവാം.